എന്താ ഇയാളുടെ മുതലാളിക്ക് നമ്മൾ വേണ്ട രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ എടു എത്തിക്കേണ്ട സാധനങ്ങളൊന്നും ഇയാളുടെ മുതലാളിക്ക് എത്തിച്ചു കൊടുത്തിട്ടില്ലേ എന്ന് ക്യാമറ നിർത്തി പരസ്യമായി അവിടെ ഉണ്ടായിരുന്ന മറ്റ് ക്യാമറാമാന്മാരോടും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരോടൊക്കെ അദ്ദേഹം ചോദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. റേഡിയോ അമ്പത് ദശലക്ഷം കേൾവിക്കാരിലേക്ക് എത്താൻ, അതായത് അഞ്ച് കോടി ആൾക്കാരിലേക്ക് എത്താൻ മുപ്പത്തിയെട്ട് വർഷമെടുത്തു. ടെലിവിഷൻ അഞ്ച് കോടി കാഴ്ചക്കാരിലേക്ക് എത്താൻ പതിമൂന്ന് വർഷമെടുത്തു. ഇൻ്റർനെറ്റ് അഞ്ച് കോടി അനുവാചകരിലേക്ക്, ഇൻ്റർനെറ്റ് വഴി ആശയങ്ങൾ സ്വീകരിക്കുകയും ഇൻ്റർനെറ്റ് വഴി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരിലേക്ക് എത്താൻ ഇൻ്റർനെറ്റ് നാല് വർഷമെടുത്തു. അതിനുശേഷം ഇപ്പം ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഐഫോൺ, ഐപാഡ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിപ്പോൾ എൻ്റെ ഈ ഈ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് നോട്ട്സ് കുറിക്കാനും ഒക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഈ സാധനം. അതിനു മുമ്പ് ഐപോഡ് എന്ന് പറയുന്ന ഒരു യന്ത്രം നിങ്ങൾ ചിലർക്കെങ്കിലും ഓർമ്മ ഉണ്ടാവുമായിരിക്കും. അത് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമായിരുന്നു. ഈ ഐപോഡ് എന്ന് പറയുന്ന ഈ യന്ത്രം അഞ്ച് കോടി ആൾക്കാരിലേക്ക് എത്താൻ മൂന്ന് വർഷം മാത്രമേ എടുത്തുള്ളൂ. പിന്നീടാണ് ഫേസ്ബുക്ക് വരുന്നത്. ഫേസ്ബുക്ക് പത്ത് കോടി ആൾക്കാരിലേക്ക് എത്തുന്നത് വെറും ഒമ്പത് മാസം കൊണ്ടാണ്. പിന്നീട് വന്നിട്ടുള്ള സ്മാർട്ട് ഫോൺ ആപ്പുകൾ വെറും ഒമ്പത് മാസം കൊണ്ട് നൂറ് കോടി ആൾക്കാരിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കണക്കെടുക്കുമ്പോൾ പറയുന്നത് കേവലം ഏഴ് മാസം കൊണ്ട് അഞ്ഞൂറ് കോടി ആൾക്കാരിലേക്കാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട ആപ്പുകൾ എത്തിയിരിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടത്തെ ഇംഗ്ലീഷിൽ അതിനെപ്പറ്റി സംസാരിക്കാൻ, അതിനെ പ്രതിപാദിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഡിജിറ്റൽ ഡിസ്റപ്ഷൻ. ഡിജിറ്റൽ ഡിസ്റപ്ഷൻ എന്ന വാക്കാണ് അതിനുപയോഗിക്കുന്നത്. ഈ ഡിജിറ്റൽ ഡിസ്റപ്ഷനും വ്യാജ പ്രതിച്ഛായ നിർമ്മിതിയുമായി സമീപകാലത്ത് ലോകത്തുള്ള വ്യത്യസ്തമായ രാജ്യങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഏറ്റവും സാർവത്രികമായ രീതിയിൽ, ഏറ്റവും രൂക്ഷമായ രീതിയിൽ ഇന്ത്യയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഈ വ്യാജ പ്രതിച്ഛായ നിർമ്മിതിയുമായി ഈ സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടത്തിന് വലിയ പങ്കുണ്ട്. ആ പങ്കിനെക്കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ട് അടിവരയിട്ട് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രതിഭാസം, അതിൽ എന്നെപ്പോലെയുള്ള രാഷ്ട്രീയ മാധ്യമ പ്രവർത്തകർ വളരെ അടുത്തു നിന്ന് കണ്ടിട്ടുള്ള ഒരു പ്രതിഭാസമാണ് narendramodi എന്ന് പറയുന്ന ഒരു ബിംബത്തിൻ്റെ ഉൽപ്പാദനവും അതിൻ്റെ പ്രചാരണവും. രണ്ടായിരത്തി പതിമൂന്നിൻ്റെ മധ്യ മാസങ്ങൾ മുതലാണ് ഇത് ആരംഭിക്കുന്നത്.
രണ്ട് ഘടകങ്ങളാണ് ആ ആ പ്രതിച്ഛായ ആ ബിംബം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും അടിസ്ഥാനപരമായി ഉപയോഗിക്കപ്പെട്ടത്. ഒന്ന്, തീവ്രമായ ഹിന്ദുത്വ വർഗീയത. അതിന് തുടക്കം നടക്കുന്നത് പശ്ചിമ ഉത്തർപ്രദേശിൽ ഷാംലി, മുസഫർ നഗർ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് അതിൻ്റെ തുടക്കം ആരംഭിക്കുന്നത്. അതിഭീകരമായ വർഗീയ കലാപം അഴിച്ചുവിട്ടുകൊണ്ട് അമിത്ഷാ എന്ന് പറയുന്ന അന്നത്തെ നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത അനുയായിയും അന്നത്തെ ബി ജെ പിയുടെ പാർട്ടി പ്രസിഡന്റുമായിരുന്ന അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അഴിച്ചുവിട്ട അതിഭയങ്കരമായ ഹിന്ദുത്വ വർഗീയതയായിരുന്നു ഈ ബിംബനിർമ്മാണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തെ ഘടകം, രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലത്ത് ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഇന്ത്യയിലെ ഒരു മാതൃകാ സംസ്ഥാനമായി വളർത്തിയെടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന പ്രചാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മോദി മോഡൽ വികസനം എന്ന് പറയുന്ന ഒരു ഘടകത്തെ ആശ്രയമാക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള ബിംബപ്രചാരണം. ആ സമയത്ത് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമ്മൾ കണ്ടതുപോലെ ഈ തോതിലല്ലെങ്കിലും ഈ തോതിൽ ഇത്രയും തോതിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മോദിയാണ് ഏറ്റവും കൂടുതൽ റാലികൾ അഭിസംബോധന ചെയ്ത ദേശീയ നേതാവ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലുമില്ലാത്ത വിധം എൺപത് മുഖാമുഖങ്ങളാണ് അദ്ദേഹം അനുവദിച്ചത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം അധികാരത്തിലേറ്റത് രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള ഒരു സമയത്തും ഇത്രയും കൂടുതൽ മുഖാമുഖം അനുവദിച്ചിട്ടുള്ള ഒരു മോദിയെ നമ്മൾ കണ്ടിട്ടില്ല. അതിൻ്റെ കാരണങ്ങളിലേക്ക് ഞാൻ വരാം. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിനും പതിനാലിനും ഇടയിൽ സമാനമായ രീതിയിൽ ഒരു പത്ത് പതിനഞ്ച് ഇൻ്റർവ്യൂസ് പല ആൾക്കാർക്കും നടത്തുകയുണ്ടായി. അതിൽ ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രബലമായ സ്ഥാപനത്തിൻ്റെ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ നടത്താൻ വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്തും പിന്നീട് ആ മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ആളുമായ ഒരാളാണ് ആ ഇൻ്റർവ്യൂ നടത്തിയത്. അപ്പോൾ ഇന്നത്തെ ഈ ഇപ്പോൾ നമ്മൾ ഈ കാലത്ത് കണ്ടിട്ടുള്ള ഇൻ്റർവ്യൂകളുടെ ഒക്കെ അതേ രീതിയിൽ നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കി നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുള്ള ഉത്തരങ്ങൾ മോദി സ്വാഭാവികമായി പറയുന്നത് പോലെ പറയുന്ന ഒരു സംഭവമാണ് അന്നും രണ്ടായിരത്തി പതിനാല് ഉണ്ടായത്. ആദ്യമായിട്ട് മോദി ഈ പ്രതിച്ഛായ നിർമ്മാണത്തിന് വേണ്ടി, വ്യാജ പ്രതിച്ഛായ നിർമ്മാണത്തിന് വേണ്ടി മാധ്യമങ്ങൾ സജീവമായി ഉപയോഗിച്ച കാലം രണ്ടായിരത്തി പതിമൂന്ന് തന്നെയായിരുന്നു. അപ്പം അന്ന് ഈ പറഞ്ഞ രീതിയിൽ അദ്ദേഹം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്, പതിനൊന്ന് വർഷമായിട്ട് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടപ്പെട്ട് കഴിഞ്ഞു, ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ ആണ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഇതേപോലെ നേരത്തെ എഴുതി തയ്യാറാക്കിയ ചോദ്യങ്ങൾ കൊടുക്കും, ആ ചോദ്യങ്ങൾ ചോദിക്കുക, ആ ചോദ്യങ്ങൾക്ക് മോദി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മറുപടി കൊടുക്കും. ഇപ്പം എൻ്റെ സുഹൃത്ത് ഈ പറഞ്ഞ ചോദ്യത്തിൻ്റെ ലിസ്റ്റിൽപ്പെടാത്ത ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചപ്പോൾ മോദി ക്യാമറ നിർത്താൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്താ ഇയാളുടെ മുതലാളിക്ക് നമ്മൾ വേണ്ട രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ എടു എത്തിക്കേണ്ട സാധനങ്ങളൊന്നും ഇയാളുടെ മുതലാളിക്ക് എത്തിച്ചു കൊടുത്തിട്ടില്ലേ എന്ന് ക്യാമറ നിർത്തി പരസ്യമായി അവിടെ ഉണ്ടായിരുന്ന മറ്റ് ക്യാമറാമാൻമാരോടും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരോടൊക്കെ അദ്ദേഹം ചോദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി.
ആ സ്ഥിതിവിശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തുന്നു. പിന്നീടുള്ള അഞ്ചു വർഷം ഈ ബിംബനിർമ്മാണത്തിൻ്റെ പല രൂപങ്ങളും ഭാവങ്ങളുമാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയിലെ കൂട്ടക്കൊലപാതകം, അതല്ലാതെ വേറെ വിശേഷിപ്പിക്കാൻ തന്നെ വാക്കില്ല, കൂട്ടക്കൊലപാതകം നടക്കുന്നു. അതിനെതിരെ ബാലാക്കോട്ടിൽ ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തുന്നു. ആ വ്യോമസേന ആക്രമണം നടത്തിയത്, അത് ആസൂത്രണം ചെയ്തതും മോദിയാണെന്ന തരത്തിലുള്ള വാർത്തകളും ഒക്കെ പിന്നീട് പുറത്തു വരുന്നു. എന്നിട്ട് മോദി തന്നെ അദ്ദേഹത്തിൻ്റെ ആശ്രിതനായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകരോട് പറയുന്നു, അന്നത്തെ വിവരം ഞാൻ അറിഞ്ഞപ്പോൾ മേഘാവൃതമായ അന്തരീക്ഷമാണ് എന്ന് എനിക്ക് വിവരം കിട്ടി. അപ്പം ഞാൻ ഈ വ്യോമസേനാ അധിപന്മാരോട് പറഞ്ഞു, ആ ഇത് നല്ല ഗുണമുള്ള കാര്യമല്ലേ, റഡാറുകൾക്ക് പിടിക്കാൻ പറ്റാതെ നമുക്ക് ആക്രമിക്കാൻ പറ്റുമല്ലോ എന്ന രീതിയിൽ അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനും എഞ്ചിനീയറും ഒക്കെ എഞ്ചിനീയറുമൊക്കെ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിനെല്ലാം കടത്തി വെട്ടുന്ന തരത്തിലുള്ള ഒരു പ്രകടനമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. എന്തിനധികം രണ്ട് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം അദ്ദേഹം ജൈവശാസ്ത്രപരമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ട ആളല്ല എന്ന് പോലും പറഞ്ഞു കളഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അമ്മ ജീവിച്ചിരിക്കുന്ന കാലം വരെ ഞാൻ വിചാരിച്ചത് ഞാൻ ജൈവശാസ്ത്രപരമായിട്ടുണ്ടായതാണ്, പക്ഷേ ഇപ്പോൾ എനിക്കറിയാം ഭഗവാൻ എന്നെ പ്രത്യേകമായിട്ട് അയച്ചതാണ് ഈ നാട്ടിൽ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി. പക്ഷെ ഇങ്ങനെ പറയുന്ന ഈ മനുഷ്യൻ, അദ്ദേഹത്തിന് എൺപത് ഇൻ്റർവ്യൂ നടത്തേണ്ടി വന്നു. എൺപത് ഇൻ്റർവ്യൂ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്താ വെച്ചാൽ, ഈ പ്രതിച്ഛായ നിർമ്മിതിക്ക് വേണ്ടി നമ്മൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള കരുക്കളൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു തോന്നലല്ല, അദ്ദേഹത്തിന് കോൺക്രീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഇപ്പോഴല്ല, ഏതാണ്ട് ഒൻപത് മാസം മുമ്പ് തന്നെ, അത് രാഷ്ട്രീയ സ്വയം സേവക് സംഘിലെ ഉന്നത മേഖലകളിൽ പ്രവർത്തിക്കുന്ന പല ആൾക്കാരുമായിട്ട് എനിക്ക് പരിചയമുണ്ടായിരുന്നു. ഒമ്പത് മാസം മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ തലപ്പത്തുള്ളവർക്കും ഇന്ത്യയിലെ ഇന്റലിജൻസ് ബ്യൂറോവിനും ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ പേരിൽ നടത്തിക്കൊണ്ടിരുന്ന ഈ വ്യാജ പ്രതിച്ഛായ നിർമ്മിതിയെ മറികടക്കുന്ന തരത്തിലുള്ള ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാകുമെന്ന് തിരിച്ചറിവുണ്ടായിരുന്നു. ആ തിരിച്ചറിവിൽ നിന്നാണ് മോദിയുടെ പിന്നീടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. അതിന് മാധ്യമങ്ങൾ പല രീതിയിലും സഹായിച്ചു. പക്ഷേ മാധ്യമങ്ങൾക്കും ഈ ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ള മെസ്സേജ് കിട്ടി തുടങ്ങിയ ശേഷം മാധ്യമങ്ങളും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഇടയ്ക്ക് പലതരത്തിലുള്ള നുവാൻസ്ഡ് ആയിട്ടുള്ള മാറ്റങ്ങളും ഈശ്വര ഭേദങ്ങളിലൂടെ അവർ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചതുണ്ട്. അതിലേക്ക് ഞാൻ വരാം. പക്ഷെ ഒമ്പത് മാസം മുമ്പേ ഉണ്ടായിരുന്ന വിവരം അന്ന് എനിക്ക് രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ നാഗ്പൂരിൽ രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരിൽ നിന്ന് ഒമ്പത് മാസം മുമ്പ് എനിക്ക് കിട്ടി കൃത്യമായ വിവരം എന്ന് വെച്ചാൽ, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായതിനേക്കാളും എൺപത് സീറ്റ് കുറയാൻ പോകുന്നു. എന്നുവെച്ചാൽ ഇരുന്നൂറ്റി ഇരുപതുകളിലേക്ക് ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി എത്തിച്ചേരും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ആ ഇൻഫർമേഷൻ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ കയ്യിലുണ്ടാവും. ആ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള പിന്നെ ഈ മാധ്യമങ്ങളുടെ മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വിശാലമായ അർത്ഥത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ കാണുന്നത്. ആ അത്ഭുതകരമായ ഓപ്പറേഷൻ എന്താണെന്ന് വെച്ചാൽ പ്രതിപക്ഷം ഇന്ത്യയിൽ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു പൊളിറ്റിക്കൽ ഓപ്പറേഷൻ. അതെങ്ങനെയാണ് ആരംഭിക്കുന്നത്? മറ്റു പാർട്ടി പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് കൂട്ടം കൂട്ടമായി നേതാക്കന്മാരെ, വലിയ നേതാക്കന്മാരെ സ്വന്തം പാർട്ടിയിലേക്ക് സാമദാന ഭേദ ദണ്ഡ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാറ്റുന്നു. ഇപ്പോൾ സ്വരാജ് ഇവിടെ സംസാരിക്കുമ്പോൾ പറയുണ്ടായി, മഹാരാഷ്ട്രയിലെ ഒരു പഴയ മുഖ്യമന്ത്രി എങ്ങനെയാണ് അയാൾ ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിർബന്ധിതനായത്. അദ്ദേഹത്തോട് പറയുന്നത് ഒന്നുകിൽ ബി ജെ പിക്ക് ചേരുക, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോവുക, അല്ലെങ്കിൽ ജയിലിലേക്ക് പോവുക. ഇതാണ് ഒരു ഭാഗത്തുണ്ടായത്. സമാജ്വാദി പാർട്ടിയുടെ റായ്ബറേലിയിലെ വലിയ നേതാവും ഏതാണ്ട് പതിനെട്ട് വർഷത്തോളം സമാജ്വാദി പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവും ഏതാണ്ട് എട്ട് വർഷമായി നിയമസഭയിൽ ചീഫ് വിപ്പുമായിരുന്ന മനോജ് പാണ്ഡെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്നതിന് തൊട്ടുമുണ്ടായിട്ടുള്ള ഒരു രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹവും സമാജ്വാദി പാർട്ടിയുടെ മറ്റ് ഏഴ് എം എൽ എമാരും ബി ജെ പിയിലേക്ക് ഒരു അർദ്ധരാത്രി ചെന്ന് ചേരുകയാണ്. ആ ഒറ്റ ഓപ്പറേഷന് വേണ്ടി മാത്രം ബി ജെ പി ചിലവാക്കിയ പൈസ ഏതാണ്ട് മുന്നൂറ് കോടി രൂപയാണ് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻസൈഡ് ഇൻഫർമേഷൻ. അപ്പം അങ്ങനെ മറ്റു പാർട്ടികളിൽ നിന്ന് കൂട്ടം കൂട്ടമായി പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ബി ജെ പിയിലേക്ക് വരിക്കുക എന്നുള്ളതും ഈ പറഞ്ഞ ഈ വ്യാജ പ്രതിച്ഛായ നിർമ്മിതിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഓപ്പറേഷനായിരുന്നു. അതിലേറ്റവും ഉയർന്ന രൂപമാണ് നമ്മൾ സൂറത്തിലും ഇൻഡോറിലും കണ്ടത്. സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ സ്ഥാനാർത്ഥി ഇല്ലാതാവുന്ന അവസ്ഥ. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ വേണ്ടി നിയുക്തനായിട്ടുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി അദ്ദേഹം പത്രിക പിൻവലിക്കുന്നു. എന്നിട്ട് പിന്നീട് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നു. അപ്പം ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒരു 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 ഇമേജ് ഈ പറഞ്ഞ രീതിയിൽ പ്രതിപക്ഷത്തിന് നിൽക്കക്കളില്ലാത്തൊരു തിരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തിപ്പെടുത്താനുള്ള മുദ്രാവാക്യമായിരുന്നു അബ് കി ബാർ ചാർസോ ബാർ. ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ കിട്ടും. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഈ തരത്തിലുള്ള പ്രചാരണങ്ങളെല്ലാം നടക്കുകയും മാധ്യമങ്ങൾ ഈ ഈ വ്യാജ പ്രതിച്ഛായ വളർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള സഹായം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ബി ജെ പിക്കും സംഘപരിവാറിനൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന വിവരങ്ങൾ ഇതിന് വിപരീതമായ ദിശയിലാണ് ജനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിലില്ലായ്മ വലിയ പ്രശ്നമാണ്, വിലക്കയറ്റം വലിയ പ്രശ്നമാണ് എന്ന രീതിയിലുള്ള ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പിക്ക് വേണ്ടി അല്ലെങ്കിൽ മോദിക്ക് വേണ്ടി ഏറ്റവും വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സി ടി വിയെ പോലെയുള്ള ഒരു ചാനലിൻ്റെ മുതലാളി സുഭാഷ് ചന്ദ്ര, അദ്ദേഹം പരസ്യമായി ഒരു ട്വീറ്റ് നടത്തി. അദ്ദേഹം പറഞ്ഞു, വലിയ വലിയ പരമാധികാര സ്വഭാവത്തോടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോക്രാറ്റുകൾ അവരുടെ പതനമുണ്ടാവുമ്പോൾ, അവർക്ക് അഹങ്കാരം വർദ്ധിക്കുമ്പോൾ അവരുടെ പതനമുണ്ടാവുമെന്ന് സി ടി വിയുടെ മുതലാളി പറയുകയും, നേരത്തെ മോദിക്കും അമിത്ഷായ്ക്കും മാത്രം നൽകിയിരുന്ന പൂർണ്ണമായിട്ടുള്ള ലൈവ് കവറേജ് പ്രതിപക്ഷത്ത് ഉള്ള പല നേതാക്കന്മാർക്കും, അതിൽ പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അഖിലേഷ് യാദവിനുമെല്ലാം കുറച്ച് സമയം കൊടുക്കുന്ന ലൈവ് കവറേജിന് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സമാനമായ രീതിയിൽ ഇന്ത്യ ടുഡേ ഗ്രൂപ്പിനകത്ത് ആജ് തക്കിനകത്തും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഈശൽ ഭേദത്തിൻ്റെ തലത്തിലുള്ള മാറ്റങ്ങളുണ്ടായി. അപ്പോൾ ഈ വ്യാജ പ്രതിച്ഛായ നിർമ്മിതിക്ക് വലിയ രീതിയിൽ സഹായിക്കുന്ന സാങ്കേതിക വിദ്യ, ആ സാങ്കേതിക വിദ്യ കൃതി സൃഷ്ടിക്കുന്ന സവിശേഷമായ ഒരു മാനസികാവസ്ഥ, അതിനെപ്പറ്റിയെല്ലാമുള്ള ഗഹനമായ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സംഘമാണ് സംഘപരിവാർ. നിങ്ങൾ എത്ര പേർക്ക് ഓർമ്മയുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മൊബൈൽ ഫോണുകളിലെ മെസ്സേജുകൾ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ ആരംഭിച്ച പാർട്ടി ബി ജെ പി ആയിരുന്നു. രണ്ടായിരത്തി നാലിൽ ഇന്ത്യ ഷൈനിങ് എന്ന് പറയുന്ന മുദ്രാവാക്യം പ്രമോദ് മഹാജൻ രൂപം നൽകുകയും അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു സന്ദേശം, ശബ്ദ സന്ദേശം വോട്ടർമാരുടെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു പ്ലാനിങ്. അപ്പം ഇത് ഇങ്ങനെ ഈ രീതിയിൽ ഒരുപക്ഷെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇപ്പം ഈ പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്ന വാക്ക്, ഫേക്ക് ന്യൂസ് എന്ന് പറയുന്ന വാക്കൊക്കെ ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പോട് കൂടിയാണ് ലോകമെമ്പാടും വ്യാപിക്കുന്നത്, വലിയ രീതിയിൽ വ്യാ പ്രചരിക്കുന്നത്. പക്ഷെ അതിനൊക്കെ മുമ്പേ ഈ രീതിയിൽ എങ്ങനെയാണ് ഫേക്ക് ന്യൂസിനെ പ്രചരിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു പോസ്റ്റ് ട്രൂത്തിൻ്റെ സിറ്റുവേഷൻ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെയുള്ളത് രണ്ടായിരത്തി നാല് മുതൽ തന്നെ പരി പരിശീലിച്ചു വരുന്ന ഒരു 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 പാർട്ടിയും സംഘടനയുമാണ് സംഘപരിവാറും ബി ജെ പിയും. പക്ഷെ രണ്ടായിരത്തി നാലിലും സമാനമായ രീതിയിൽ ഇന്ത്യ ഷൈനിങ് എന്ന് പറയുന്ന ഓവർ റീച്ച് ചെയ്യുന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിൽ ഹർകിഷൻ സിംഗ് സുർജിത്ത് എന്ന് പറയുന്ന സി പി ഐ എമ്മിൻ്റെ വലിയ നേതാവ്, ഒരു വിഷണറി ആയിട്ടുള്ള നേതാവ്, അദ്ദേഹം രൂപം കൊടുത്ത വിശാലമായ ഒരു പ്രതിപക്ഷ സഖ്യത്തിൻ്റെ തലത്തിൽ ആ അടൽ ബിഹാരി വാജ്പേയിയുടെ ഇന്ത്യ ഷൈനിങ് എന്ന മുദ്രാവാക്യം തകർന്നു പോവുകയും വലിയ രീതിയിലുള്ള ജനകീയ പ്രതിരോധം ഉണ്ടാവുകയും ചെയ്തു. സമാനമായ ഒരു കാലാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സംഘടനാ സംവിധാനം ഇത്തവണ ഉണ്ടായിട്ടില്ലെങ്കിലും ഈ വ്യാജ പ്രതിച്ഛായ നിർമ്മിതി അത് പല തലങ്ങളിലും ജനങ്ങളുടെ തലത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന, തകർന്നുപോയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ എൺപത് മുഖാമുഖങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു. അതിനെ ഈ എൺപത് മുഖാമുഖങ്ങൾ അവസാന ഘട്ടത്തിൽ നിൽക്കക്കള്ളിയില്ല എന്ന് തോന്നിയപ്പോഴാണ് ആ രീതിയിലുള്ള മുഖാമുഖങ്ങളിലേക്ക് മോദി തുടരെ തുടരായി വരുന്നത് തന്നെ തന്നെ ദൈവമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. തന്നെ തന്നെ ദൈവമായിട്ട് ആദ്യം അവത അവസാനം അവതരിപ്പിക്കാൻ ശ്രമിച്ചതിന് മുമ്പ് തൊട്ട് മുമ്പേ അദ്ദേഹം മുഖ്യ പുരോഹിതനായി, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ യജമാനനായി.
പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ചെങ്കോലുമായി പ്രവേശിക്കുന്ന മറ്റൊരു ഹിന്ദു നേതാവായി, അങ്ങനെയുള്ള പലതരം ബിംബങ്ങളിലൂടെ സ്വന്തം ഈ പ്രതിച്ഛായ, വ്യാജ പ്രതിച്ഛായ വളർത്തിയെടുക്കാൻ ശ്രമിച്ചു. ആ വ്യാജ പ്രതിച്ഛായക്ക് സംഭവിച്ചിട്ടുള്ള ഒരു വലിയ തിരിച്ചടിയാണ് നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും ഇത് ഈ ഒരു തിരിച്ചടി കൊണ്ട് മാത്രം ഈ വ്യാജ പ്രതിച്ഛായ നിർമ്മിതിയുടെ കാലം അവസാനിച്ചു എന്ന് നമുക്ക് കരുതാൻ പറ്റുകയില്ല. ശരിയാണ്, മാധ്യമങ്ങളും മാധ്യമ മുതലാളിമാരും ഇവരുടെ മോദി എന്ന് പറയുന്ന ബിംബത്തെ വളർത്തിക്കൊണ്ടുവരുന്ന വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരുപാട് മാധ്യമ സാരഥികളും മാധ്യമ പ്രവർത്തകരും അവരെല്ലാവരും ഒരു ചെറിയ പാഠമെങ്കിലും ഇതിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പാഠം പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമായോ എന്ന ചോദ്യത്തിന് നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി നാല് മുതലുള്ള ബി ജെ പിയുടെ ചരിത്രവും രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള മോദിയുടെ ചരിത്രവും ആശാവഹമായ ഉത്തരങ്ങളല്ല നൽകുന്നത്. അതുകൊണ്ട് തന്നെ സ്വരാജ് ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ സ്വഭാവം തീർച്ചയായും ഈ രീതിയിലുള്ള വ്യാജ പ്രതിച്ഛായ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ തുടർച്ചയായി തന്നെ ഉണ്ടാവും. അവർക്ക് തിരിച്ചടികൾ ഏറ്റിട്ടുണ്ടെങ്കിലും പക്ഷെ മറുവശത്ത് ഈ ധ്രുവ് റാഠിയെ പോലെയുള്ള, രവീഷ് കുമാറിനെ പോലെയുള്ള ആൾക്കാരൊക്കെ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, കേരളത്തിൽ ഇപ്പോൾ ട്രൂ കോപ്പി തിങ്കും ഐഡവും ഡൂൾ ന്യൂസും പോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ, ഇന്ത്യാ തലത്തിൽ വയറ് പോലുള്ള സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ, ഇതെല്ലാം പ്രതീക്ഷയുടെ ചെറിയ കിരണങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ കാലാവസ്ഥ, മാധ്യമ കാലാവസ്ഥ, സാമൂഹിക രാഷ്ട്രീയ കാലാവസ്ഥ സമൂലമായി മാറി മറഞ്ഞു എന്നിപ്പോഴും പറയാൻ പറ്റിയില്ല. തീർച്ചയായും ചില പ്രതിരോധത്തിൻ്റെ ജ്വാലകളുണ്ട്. ആ ജ്വാലകൾ ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളുടെ ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളുടെ ഭാഗമായി നടക്കുന്ന സംവാദങ്ങളിലൂടെ, ആ സംവാദത്തിന് സമൂഹത്തിൻ്റെ താഴേക്കിടയിലുണ്ടാവുന്ന ചർച്ചകളിലൂടെ തുടരേണ്ടതുണ്ട്.